അതായത് ഈ മുദ്രയുടെ പേരെന്താണ്?
അത് ചേച്ചി അവിടെ ചോദിക്കണം.
അത്
ഓക്കെ,
ചേച്ചി ഷോ കാണുന്നുണ്ടെന്ന് ഇത് കാണുമ്പോ മനസ്സിലായി.
വളരെ നല്ലൊരു മുദ്ര.
അല്ലേ?
കണ്ടുപിടിച്ചത് ഷാനിക്കയാണ് ചേച്ചി.
പിന്നെ നമ്മൾ എന്താണിത്, ഇതെന്താണിത്?
അതാണ് ആ മനപ്പൊരുത്തം. നോക്ക്, സെയിം കളറ് നോക്ക്.
ആ കണ്ടോ,
നിങ്ങൾ
ഭയങ്കര.
അതാണ് ഞാൻ കോറസ് പാടാൻ വിളിച്ചത്.
അങ്ങനെയെങ്കിലും ഞാൻ സാധാരണ പാടുമ്പോ ഇവരൊക്കെ എന്നെ പുച്ഛിച്ച് തള്ളും ചേച്ചി.
ആണോ? ഞാൻ കൂടെയുണ്ട്.
ഓ thank you. Okay ചേച്ചി, welcome to super star.
Thank you so much for having me.
Welcome welcome Ramya, welcome.
എനിക്ക് എന്താന്ന് വെച്ചാലേ, ഇവിടെ വന്നപ്പോ ഒരു സ്റ്റുഡിയോ ഒരു ഷൂട്ടിന് വന്ന പോലെ ഒന്നും തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ നിക്കാൻ തോന്നുന്നു. Because എല്ലാവരും because
ചേച്ചി എങ്ങനെ
നീ അങ്ങനെ നിന്നാ മതി, അതാണ് കുറച്ചുകൂടെ നല്ലത്.
എല്ലാവരും ഫ്രണ്ട്സ് ആണ്. Mister Shan Rahman and Harishankar.
എന്റെ അമ്മേ,
Ramya.
അവൾ അവളുടെ തൊട്ടി സ്വഭാവം പുറത്തെടുത്ത് തുടങ്ങി.
എനിക്ക് ജോലി കുറച്ച് എളുപ്പമായിരിക്കും തോന്നുന്നു.
ഭയങ്കര സന്തോഷമുണ്ട്. Because കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ പറ്റുന്നത്. ഇവരൊക്കെ പരിചയമുള്ള ആൾക്കാരെ തന്നെ ഇങ്ങനെ ആലങ്കാരികമായിട്ടുള്ള വാക്കുകൾ പറയാൻ എനിക്ക് പറ്റില്ല, പക്ഷെ സൂപ്പർ ഹാപ്പി. പിന്നെ നമ്മുടെ ഹലോ, ഇപ്പൊ പൊളിയല്ലേ? ആഹാ, ഓൾ the best.
ആ ഇപ്പൊ സെറ്റായി.
അടിപൊളിയായിട്ട് പെർഫോം ചെയ്യട്ടോ. ഓക്കെ,
ചേച്ചി superstar കാണാറുണ്ടോ? എന്താണ് നമ്മളെ ഷോവിനെ കുറിച്ച്?
അടിപൊളി. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയണത് നമ്മൾ അതൊക്കെ മേലെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ സൂപ്പർ സൂപ്പർ ടാലന്റഡ് ആണ്.
അതെ,
അപ്പൊ അവരിൽ നിന്ന് നമുക്ക് കുറെ പഠിക്കാനുണ്ട്. അപ്പൊ ഞാനിവിടെ ആക്ച്വലി ഇവരുടെ ഓരോ പെർഫോമൻസും ഇവരുടെ കുട്ടി തനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. So I am like waiting. നോക്കാം.
ഓക്കെ. എന്നാലും അതിനു മുന്നേ ഈ ഷാൻ റഹ്മാനെ കുറിച്ച് എന്താണ് ചേച്ചി അഭിപ്രായം?
ഓ, നീയൊക്കെ കൂടി എന്റെ വില കളയും.
പന്ത്രണ്ട് വർഷത്തെ ബന്ധം എന്ന് പറയും.
ഷാൻ റഹ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ബുക്ക് എഴുതേണ്ടി വരും. ആ ബുക്കിന്റെ പേര് പേര് പിന്നെ
ആ
വേണ്ട വേണ്ട.
പറയാം.
നാടകത്തിന്റെ പേര് ഞങ്ങൾക്കറിയാം,
അതെന്താ?
നാടകത്തിന്റെ പേരോ?
ലീല ലോലോ.
ഓ my God, ഓ ഇവിടെയും അത് പാട്ടായോ?
ആ സെൽഫ് പ്രൊമോഷനാ. പടം കഴിഞ്ഞ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഷാനിക്ക തന്നെ പറയൂ അത്.
ആണോ? യെസ് യെസ്, ആ യെസ്.
എനിക്ക് എനിക്ക് അതിന്റെ ആക്ച്വലി ഇംഗ്ലീഷ് പദമാണ് എനിക്കിഷ്ടം, ടെൻഡർ ഗെയിംസ്.
Enter games.
Shaan, ഞങ്ങളെന്താ വെച്ചാൽ അത്രയും ട്വൽവ് ഇയേഴ്സ് ഓഫ് ഒരു അടിപൊളി ഫ്രണ്ട്ഷിപ്പ്. പിന്നെ അറിയില്ല, ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ് ഉണ്ടല്ലോ, അത് നല്ലൊരു വൈബാണ്.
അത് ഇപ്പൊ നോക്കിക്കോ, ഞാൻ പറഞ്ഞുതരാം. ഞാനും അവളും തമ്മിൽ
പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഈ എപ്പിസോഡ്സ് മുഴുവൻ തീർക്കണമെങ്കിൽ കത്തി, കടാര അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ ആൾക്കാർ എനിക്ക് തന്ന് സഹായിച്ചാൽ വളരെ നന്നായിരിക്കും.
ഞാൻ കൊണ്ടുതരാം.
വാക്കുകൾ കൊണ്ട് പയറ്റി എനിക്ക് പറ്റുന്ന തോന്നുന്നില്ല സുഹൃത്തുക്കളെ.
ഞാൻ
എടാ
പ്രൊഡ്യൂസർ വേഗം റെഡിയാക്കൂ. ഞാൻ
എന്നെങ്കിലും നമുക്ക് കാണാം കേട്ടോ.
ഹരി, നമ്മൾ ഫ്രണ്ട്സ് അല്ലേടാ?
അതേടാ.
ആ
ചേച്ചി വിശ്വസിക്കരുത്, ഇവർ ഒന്നിച്ചു നിന്നാ നമ്മൾ ആരെയും പുറത്താക്കുക അവര്.
ഇല്ല ഇല്ല, ഹരി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രണ്ട്സ് അല്ലേ?
അതെ.
ഹരി കുട്ടിയായിരുന്നു തൊട്ട് ഞാൻ കണ്ടു തുടങ്ങിയതാ.
അയ്യോ നശിപ്പിച്ച്.
ഹരിച്ചേട്ടന്റെ കുട്ടിക്കാലങ്ങൾ ഞങ്ങളിങ്ങനെ കണ്ടോണ്ടേ ഇരിക്കും.
ഹരിയെ ഞാൻ എടുത്തോണ്ട് നടന്നു.
അത്
അത് വേണ്ട, അത് എനിക്കൊരു വലിയ ബാധ്യതയായി മാറും.
രമ്യ എന്നെയും കൊച്ചുകുട്ടിയായപ്പോ തൊട്ട് കാണാൻ തുടങ്ങിയതാ.
കാണുന്നതല്ലേ?
അതെ അതെ,
അതെ.
എന്തോ എങ്ങനെ
ചില നുണകൾ നമ്മളങ്ങട് നമ്മൾ പാവം ബുദ്ധിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ തള്ളിക്കളയും.
വിശ്വസിച്ച പോലെ കാണിക്കാൻ.
പൊട്ടനാന്നൊക്കെ
അല്ല, ഇ- ഇതൊന്നും ഒന്നും അല്ല, വരാനിരിക്കുന്നേ ഉള്ളൂ.
ആണല്ലേ?
അപ്പോ എനിക്ക് ഹരിയായിട്ട് നമ്മൾ എം ജി രാധാ രാധാകൃഷ്ണൻ സാറിന്റെ
അതെ, ഞാൻ പറയാം. അത് വെച്ചാ എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് തേർട്ടീൻ തേർട്ടീൻ ആ തേർട്ടീൻ ഫോർട്ടീൻ ആ സമയത്തായിരുന്നു.
ആ ആ സമയത്ത് ഫിഫ്റ്റീൻ ഫോർട്ടീൻ ആ സമയത്താന്ന് തോന്നുന്നു.
താത്തയുടെ ഒരു നൈറ്റ് ആയിരുന്നു, എം ജി രാധാകൃഷ്ണൻ നൈറ്റ് വെച്ചപ്പം അന്ന് ചീഫ് ഗസ്റ്റ് രമ്യ നമ്പീശനായിരുന്നു അവിടെ.
അതെ അതെ അതെ.
ശോ. ആ.
അതിന് നെക്സ്റ്റ് ഇയർ മോഹൻലാൽ. അപ്പം വലിയ വലിയ ആൾക്കാരൊക്കെ വിളിക്കാറുള്ളൂ
അന്ന് അത് ആ ഞാൻ
ആ, അങ്ങനെ.
അങ്ങനെ.
അങ്ങനത്തെ വേദികൾ മാത്രമേ ഞാൻ പങ്കെടുക്കാറുള്ളൂ.
അതെ അതെ. അപ്പോ അന്ന് ഞങ്ങൾ ഡുവറ്റ് ഒക്കെ പാടി.
പിന്നെ യെസ്, അന്ന് ഭയങ്കര, അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആക്ച്വലി ഹരിശങ്കർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്.
ആ അതെ,
ഏയ് ഷാനിക്ക പറയും ഞാൻ കമ്പോസ് ചെയ്യാറുള്ളൂ, ഞാൻ പാടാറില്ല എന്ന് പറയും.
എന്തായാലും ആ ഷാനൊക്കെ പാടി തുടങ്ങിയാൽ വേറെ ലെവലാണ്.
അല്ല അടിപൊളിയാ.
എന്റെ എല്ലാ ഷെയ്ഡും എന്റെ എല്ലാ ഷെയ്ഡും കണ്ട ഒരാളാണ്. അതായത് ഏഹ്, രമ്യയെ ഞാൻ ഫസ്റ്റ് കാണുന്നത്, എനിക്കൊന്നാമത് രമ്യ എന്ന് വിളിക്കുമ്പോ തന്നെ എന്തോ പോലെ, ഞാൻ ശ്രീകുട്ടി എന്നാ വിളിക്കാറ്.
ഓ ശ്രീകുട്ടി.
ആ, അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണുന്നത് ഒരു യു എസ് ഷോയുടെ വിസ ഇന്റർവ്യൂ.
ആ
യെസ്, ആ അത് തൊട്ട് തുടങ്ങണം.
ആ, തുടങ്ങുമ്പോ അവിടെ തൊട്ട് തുടങ്ങണം.
തുടങ്ങണം.
അതെ അതെ അതെ.
വിസ ഇന്റർവ്യൂക്കാണ് ഞാൻ ആദ്യമായിട്ട് അന്ന് അന്ന് രമ്യ അടക്കം കുറെ സെലിബ്രിറ്റീസിനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ അതിലൊരു കീബോർഡ് പ്ലെയർ കം ഇത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ തട്ടത്തിന്റെ ഒക്കെ കമ്പോസിങ് നടക്കുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ ആ, മുത്തുച്ചിപ്പി കമ്പോസ് ചെയ്തു. മുത്തുച്ചിപ്പി കമ്പോസ് ചെയ്തിട്ട് അത് ആര് പാടണം, ഇന്നയാൾ പാടണോ ഇന്നയാൾ പാടണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെ നിൽക്കുന്ന ഒരു ടൈം. അങ്ങനെ വിസ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അമേരിക്കൻ മണ്ണിൽ
ഓ
കാലടി
പോയി ഇറങ്ങി.
ഓ
അവിടെ വെറുതെ ഒരു കൊടുങ്കാറ്റും വന്നു.
ആ ഓ എന്ത് അതെ,
ഞങ്ങളുടെ കൊടുങ്കാറ്റായിരുന്നു, അതൊക്കെ മേലെ വേറൊരു കൊടുങ്കാറ്റും വന്നു.
വേറൊരു കൊടുങ്കാറ്റ്.
എന്തൊക്കെ മെമ്മറീസ് ആണ്. ഇപ്പം അമേരിക്കയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഹറിക്കെയിനും. അതുപോലെ ഞങ്ങൾ പോയ സമയത്തുണ്ടായിരുന്നു
അതെ,
ഓക്കെ.
കൊടുങ്കാറ്റത്തൊക്കെ വെച്ച് ഞങ്ങൾ കാണാ ഇങ്ങനെ ആടി ഒലയുന്നത്.
ശേ ഓ
ഓ ശരിക്കും ഡോർ ഭയങ്കര രസമായിരുന്നു.
ഡോറൊക്കെ ഇങ്ങനെ പോകുന്നതും. അതായത് രമണ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പ്രശ്നമായിരുന്നു, അതല്ല ഭയങ്കര പ്രശ്നമായിരുന്നു. അതെ അതെ അതെ. അപ്പൊ അവിടെ വെച്ച് ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഡാൻസും സ്കിറ്റും മാത്രമല്ല ഞാൻ പാട്ടും പാടും.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, പാട്ട് പാടുവോ? ആ പാടും. എന്നിട്ട് അവിടുന്ന് രമ്യ ഇത് കേൾപ്പിച്ചു തന്നു, ആണ്ടിലുണ്ട് ആണ്ടിലുണ്ട്.
ആ
അവിടുന്ന് കേൾപ്പിച്ചപ്പോഴ് ഞാൻ ഇരിക്കുന്നുണ്ട്, കുറച്ച് ദൂരെ വിനീത് ഇരിക്കുന്നുണ്ട്, നമ്മൾ ഹോൾ ഗ്യാങ് ആ വലിയൊരു റിഹേഴ്സൽസിന്റെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുക.
റിഹേഴ്സൽസിന്റെ സമയത്ത്
വിനീത് എന്നെ ഇങ്ങനെ നോക്കി, ഞാൻ വിനീതിനെ നോക്കി. മുത്തുച്ചിപ്പി, ആ മുത്തുച്ചിപ്പി, ആ. അങ്ങനെ അവിടുന്ന് ആ സ്പോട്ടിൽ ഫിക്സ് ചെയ്തതാണ് രമ്യനെ കൊണ്ട് മുത്തുച്ചിപ്പി പാടിപ്പിക്കാന്നുള്ളത്.
പാടിക്ക
അങ്ങനെ തിരിച്ചു വന്നിട്ട് നമ്മൾ ചെന്നൈയിൽ നിന്ന് ദീപകേട്ടന്റെ സ്റ്റുഡിയോ നിന്ന് നമ്മളത് റെക്കോർഡ് ചെയ്തു. അന്ന് തന്നെ രമ്യയുടെ ബ്രദർ രാഹുൽ സുബ്രഹ്മണ്യൻ, അന്ന് അന്ന് ഒരു പാട്ടുകാരൻ മാത്രമേ, ഇന്ന് kerala മുഴുവൻ അറിയുന്ന ഒരു music ഡയറക്ടറാണ്.
music ഡയറക്ടറാണ്. അതെ, രാഹുൽ സുബ്രഹ്മണ്യം.
അപ്പം
രാഹുലിന്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് അനുരാഗം.
ഓഫ് കോഴ്സ് എൻ്റെ ഒരു പ്ലേലിസ്റ്റിലുണ്ടായിരുന്ന
ഉം.
അവന്റെയൊക്കെ ഒരു ഭയങ്കര he's വെരി ഫോർച്ചുനേറ്റ്.
രണ്ട് പാട്ടുണ്ടായിരുന്നു. അയ്യോ യാ
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ഫോർമൽ ആവാൻ പറ്റുന്നില്ല. അതായത്
നീ എന്തിനാ ഫോമലാവണേ?
ആവണ്ട ചേച്ചി, അതാണ്
അതായത് എനിക്ക് എന്താന്ന് വെച്ചാൽ ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓർമ്മകളുണ്ട്. ആ ട്രിപ്പ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ ശരിക്കും ഞങ്ങളുടെ ഓരോ ഷോസും പിന്നെ ഞാൻ പാടി അന്ന് സ്റ്റേജിൽ പാടിയ പാട്ട് എല്ലാവരും ചൊല്ലണമെന്ന് പറഞ്ഞ പാട്ടാണ്. അപ്പൊ ചില സ്ഥലത്ത് ഒരു സ്ഥലത്ത് എനിക്ക് താളം, ആ സമയത്ത് സ്റ്റേജിൽ ഞാൻ ലൈവ് പാടാറേ ഇല്ല. ആദ്യമായിട്ടായിരിക്കും ഒരു ലൈവ് പാടുന്നത്.
ലൈവ് പാടുന്ന
ആകെ ആണ്ടേലോണ്ടെ പാടി എന്നുള്ളൊരിതുള്ളൂ, അല്ലാതെ സ്റ്റേജിലൊക്കെ പാടാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ എനിക്കൊരു താളം ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നോക്കും, അപ്പൊ ഇവിടുന്ന് ഒരു സാധനം തന്നാൽ മാത്രമേ എനിക്ക് ആ ടിങ് മിസ്സായി കഴിഞ്ഞാൽ ആ പാട്ട് കംപ്ലീറ്റ് കൊള്ളാം. അപ്പോൾ ആ ടിങ് തൊട്ട് തുടങ്ങിയതാണ് ഈ ഫ്രണ്ട്ഷിപ്പ്.
ഒട്ടിങ്ങി തുടങ്ങിയൊരു ബന്ധമായിരുന്നു.
ടിങ് തുടങ്ങിയ ഒരു ഭയങ്കര രസമുള്ള ഒരു ജേണിയായിരുന്നു. അതായത് പത്ത് പന്ത്രണ്ട് വർഷം നമ്മൾ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് കാണും. എനിക്ക് വേണ്ടി രമ്യ കുറേ പാട്ടുകൾ പാടി. ആക്ച്വലി പല പാട്ടുകളും ഞാൻ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും നല്ലൊരു ഉഗ്രൻ സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും എനിക്ക് വേണ്ടി ഒരു ഡുവറ്റ്
യെസ്, ഇപ്പൊ ടു
പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
തൗസൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, അപ്പൊ എന്തായാലും വഴിയെ വഴിയെ നമുക്ക് ഇതുപോലെ കുറെ കഥകളൊക്കെ അറിയാം.
അത് സീരിയസ് ആവണ്ട, സീരിയസ് വേണ്ട,
സീരിയസ് ആയിട്ട് ഇത് ഇതിപ്പോ ശരിയാക്കി തരാം, നോക്കിക്കോ.
ആ സീരിയസ് ആണ്, സീരിയസ് ആണ്.
ഞാൻ ഇവളും തമ്മിൽ എടാ പോടാ ബന്ധ, നോക്കിക്കോ. എടാ
പോടാ,
അപ്പൊ അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇവിടെ നമുക്ക് വലിയ ഫോർമൽ സംഭവങ്ങളൊന്നും വേണ്ട, നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്.
വേണ്ട.
ഓക്കെ.
യെസ്, ഞാൻ പൊളിക്കാൻ വേണ്ടി വന്നേക്കാണ്.
ഇങ്ങോട്ട് വരിക.
ആ, അതാണ്.
ഓക്കെ.